ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ 2 ദിവസം മുമ്പ് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള തീറ്റ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന തീറ്റകൾ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ തീറ്റ വീഡിയോയെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇതിൽ അരിയും ഗോതമ്പും പിന്നെ പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയാണ് കേട്ടോ അതിനകത്ത് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ് ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞു. ഈ സമയത്താണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നത്. പച്ചമഞ്ഞളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യം മുതൽ തന്നെ, അതായത് നമ്മൾ ഏറ്റവും അടിയിൽ ഇലകളും പച്ചമഞ്ഞളും ഇട്ടതിന് ശേഷം മുകളിൽ ഗോതമ്പ്, അരി പോലുള്ള ധാന്യങ്ങൾ ഇട്ടിട്ട് പൊടിക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ എല്ലാം മിക്സായി കിട്ടും. ഇതിപ്പോൾ ഞാൻ ചേർക്കുന്നത് ഞങ്ങൾ തന്നെ പ്രോസസ്സ് ചെയ്തെടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൗഡർ ആയതുകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ചേർത്താൽ ഒന്നുകൂടെ കൂടുതൽ മിക്സായി കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഈ മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്തെടുത്ത് ഇവിടുന്ന് പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഒരു 2 വർഷം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലോ അതേപോലെ ഐ ബട്ടണിലോ കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് മഞ്ഞൾ ഒരു കലർപ്പില്ലാത്ത മഞ്ഞൾപ്പൊടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുണ്ടായ കാരണം എന്താ ചോദിച്ചാൽ, 2 ദിവസം മുമ്പ് തീറ്റ ആവശ്യമുള്ള ആളുകൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് താഴെ കമൻറ്റിൽ ഒരുപാട് പേര് വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു തീറ്റ, അതായത് നമുക്കൊരു 20 ദിവസത്തിന് ശേഷം കൊടുക്കാൻ പറ്റുന്നൊരു തീറ്റ അത് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ തീറ്റ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കൊണ്ടാണ് അതുണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ ചെയ്തിടാം. നമ്മളിപ്പോൾ ഇതാ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ തീറ്റ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ വീഡിയോയ്ക്ക് താഴെയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലോ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് ആവശ്യക്കാർ വേണമെന്ന് പറഞ്ഞിരുന്നു. ഒന്ന് രണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ കൂടുതൽ എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അറിയുകയാണെങ്കിൽ നേരത്തെ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ആ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ കൊറിയറായിട്ട് അയക്കാനാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.